ആ വഴി വരുമോ? ഈ വഴി വരുമോ? എന്താ അത്? ട്രെയിൻ പോകുന്നതാണോ? ആ, ട്രെയിൻ പോകുന്നതാണ്. ഇനി എപ്പോൾ വരും ഈ വഴി ട്രെയിൻ? എപ്പോൾ വന്നാലും ഇന്ന് ഇവിടെ നിന്ന് വന്നിട്ടേ പോകുന്നുള്ളൂ. ഹാപ്പി വിഷു. റോഡിലോട്ട് വിട്ടല്ലോ. ഇത് പാവപ്പെട്ടവൻ്റെ കടയാണ്. വരുന്നു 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 വരുന്നു. കണ്ണടച്ച് തിരിഞ്ഞ് നിൽക്കുക. അമ്മയേ, അയ്യോ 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 അയ്യോ. പോകുന്നതേ ഉള്ളൂ. എല്ലാം ഉണ്ടോ അതിനകത്ത്? അതിനകത്ത് ഓടിക്കയറാൻ പറ്റത്തില്ല. ഓടുന്ന ട്രെയിൻ അവിടെ സോറി, അവിടെ സ്റ്റോപ്പുണ്ട്. ഓ വാ വാ, പറ്റും പറ്റും പറ്റും, നിന്നെ കൊണ്ട് പറ്റും. നിസ്സാരം നിസ്സാരം. കയറ് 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 കയറ്. യെസ്, നമ്മളെ കൊണ്ട് പറ്റും. നമ്മളെ കയറാൻ പറ്റുമോ? ആ പറ്റും. ഓ, ഇവിടെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നല്ലേ? ഇന്നല്ല മറ്റേ വണ്ടികൾ നിർത്തിയിരുന്നു. കയറ് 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 കയറ്. ആ, കേളം വിളിച്ചല്ലോ. എന്നാ മറിഞ്ഞു വീഴുകയില്ല. പാക്കത്താനെ പോരെ എൻ്റെ കാളിയുടെ ആട്ടം. നീ മനസ്സമ്മാനത്തോടെ ഒരുത്തൻ കൂടെ റോട്ടിൽ കൂടെ പോകില്ല. കരീബിയൻ നിങ്ങൾക്ക് നേരത്തെ ഓടിക്കുന്നുണ്ടായിരിക്കും എന്തായാലും. പോകുന്ന വഴിയൊന്നും റോഡും കാടൊന്നും ഇല്ല, അങ്ങ് ദൂരെ കൂടെയൊക്കെ വണ്ടി പോകണം. ഏത് വേറിട്ട വ്യാപാരം. Hello Nithi. Road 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 lorry. ഒന്നും കൊണ്ടില്ലേ? ഒന്നും കൊണ്ടില്ല. എടോ, ഒന്നും കൊണ്ടില്ല. നീ പോലീസ് വണ്ടി ആംബുലൻസ് എന്തൊക്കെ പോകുന്നു. ചാവടാ ചാവ്. എന്തിനാ ഇമ്പ. ആ, ഒരു കേസ് വന്നു. ഒരു കേസ് എങ്ങനെയോ കിട്ടി. ഒരു കേസ് കിട്ടി, ഒരു കേസ് കിട്ടി.
ഓ, റോഡിൽ കൂടെ വണ്ടി ഓടിക്കുകയാണോ? പോടാ പോടാ, റെയിൽവേ ഞാൻ ഹാക്ക് ചെയ്തു. പിന്നെ അതല്ല തന്നെ. ഇതാ എൻ്റെ ഓണം ആഘോഷം. റോഡിൽ ആ അത് കൊള്ളാം. അത് നിർത്തല്ലേ ട്രെയിൻ, എന്നെ നിർത്തല്ലേ, നിർത്തിയ ഞാൻ പെട്ടു. എന്താണ് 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 എന്താണെന്ന് അതിനകത്ത് കയറി നിന്നെ പറഞ്ഞിട്ട യോഗത്തിന് ഇല്ലെങ്കിൽ നിന്നെ തീർത്തണം ഞാൻ. തള്ളട്ടിച്ചാവോ ഞാനകത്ത്. എന്റെ മര്യാദയ്ക്ക് വേണ്ടി ചാടത്തെ. ആ വെട്ടം വന്നു, വെട്ടം വന്നില്ല, വലിയ ചായില്ലേ? ഇതെന്ത് തീരില്ല, അന്തിയില്ലേ? ട്രെയിൻ എടുത്ത് ഓടിക്കണേ, എൻ്റെ തലയിൽ കൊടുത്ത പോകരുത്, വന്ന കേസ് പോകരുത്. നന്ദിയില്ലേ? വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കേസാണ്, പോയി. എത്ര കഷ്ടപ്പെട്ടാണോ ഞാൻ ഈ കേസ് ഉണ്ടാക്കിയത്. അല്ലോ, നന്നായി.